അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒരു പാതിരാത്രിയുടെ സമയത്ത് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുട്ടിൻ്റെ മറവിൽ നിന്നും ഇങ്ങനെ വരികയാണ്. പിന്നീട് അതിനുശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു നിഴലാണ് കാണുന്നത്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഈ സമയത്ത് വന്നതെന്ന് ചോദിച്ചപ്പോൾ വിശപ്പായിരുന്നു അവിടെ വിഷയം. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടും ആ വിഷയം തന്നെയായിരുന്നു. പിന്നീട് വേറെ ഒരു നിഴൽ കാണുകയുണ്ടായി. അവിടെയും ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് വരുന്നത്. അപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതും വിശപ്പായിരുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ഒരു വീട്ടിൽ കയറി കയറുകയും അവർ ഭക്ഷണപദാർത്ഥങ്ങൾ തയ്യാറാക്കുകയും പിന്നീട് ആട്ടിൻപാലെല്ലാം കുടിപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഈ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് ചോദ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചോദ്യമുണ്ടാവുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ ഭക്ഷണപദാർത്ഥങ്ങൾ വായിൽ കൈയിട്ട് ഛർദ്ദിക്കാൻ നോക്കുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അത് അനുഭവിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അത് അനുഭവിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹു നൽകിയ നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല നമുക്ക് ധാരാളം നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.